Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. റോമാലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, കർത്താവ് ഭൂമിയിൽ തൻ്റെ വചനം നിവർത്തിച്ച് ക്ഷണത്തിൽ തീർക്കും എന്ന് വിളിച്ചു പറയുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം ക്ഷണത്തിൽ സംഭവിക്കും. കർത്താവ് ഒരു കാര്യം നിരൂപിച്ചാൽ അത് പെട്ടെന്ന് ചെയ്യുവാൻ ദൈവത്തിന് സാധിക്കും. വേദപുസ്തകത്തിൽ നാം വായിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, പെട്ടെന്ന് കർത്താവ് ചെയ്ത പല കാര്യങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പസ്തോല പ്രവർത്തികൾ തന്നെ മൂന്നാം അധ്യായം ഏഴാം വാക്യം വായിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം എടുത്തുകൊണ്ട് വിശ്വാസത്തോടുകൂടെ ഹല്ലേലൂയ പത്രോസും യോഹന്നാനും കൂടെ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിലിരുന്ന ആ മുടന്തൻ്റെ കൈക്ക് പിടിച്ചപ്പോൾ അവനെ ഹല്ലേലൂയ കർത്താവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കാൻ കൽപ്പിച്ചപ്പോൾ വേദപുസ്തകം പറയുന്നു, ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ചു, അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. ക്ഷണത്തിൽ ഒരത്ഭുതം സംഭവിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലുകളുടെ മേൽ നരിയാണികളുടെ മേൽ ദൈവശക്തി വ്യാപരിച്ചു. ഇന്ന് പകൽക്കാലവും സ്വർഗത്തിനും ഭൂമിക്കും സകല അധികാരവും കൊടുത്തിരിക്കുന്ന ആ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ നാം ഉപയോഗിക്കുമ്പോൾ സകല നാമത്തിലും മേലായ നാമമായ അത്ഭുത നാമത്തെ, അതിശയം ചെയ്യുന്ന നാമത്തെ, അല്ലെങ്കിൽ അധികാരമുള്ള നാമത്തെ ഉപയോഗിച്ചുകൊണ്ട് നാമും വിശ്വാസത്തോടുകൂടെ ചിലത് കൽപ്പിച്ചാൽ നിശ്ചയമായി അത് സംഭവിക്കും. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ ചാടി എഴുന്നേറ്റ് ദൈവത്തെ ആരാധിച്ചു. ഈ പകൽക്കാലം നമുക്കും ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ നാമത്തിൽ ഈ അത്ഭുതങ്ങളെ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഹാലലൂയ. ഈ നാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ വലിയ നാമത്തെ ഉപയോഗിച്ച് നാം കർത്താവിൻ്റെ നാമത്തെ മനുഷ്യരുടെ നടുവിൽ ഉയർത്താം. മനുഷ്യരുടെ നടുവിൽ കർത്താവായ യേശുവിൻ്റെ നാമത്തെ ഉയർത്താം. അതുപോലെ ഇതാ ഹല്ലേലൂയ, കുരുടന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്ന ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമേ എന്ന് ഹല്ലേലൂയ യെരീഹോയിലിരുന്ന ബർത്തിമായി കേട്ട് യേശുവിൻ്റെ പിന്നാലെ ഓടിച്ചെന്നു. യേശുവിൻ്റെ പിന്നാലെ അവൻ ഓടിച്ചെന്നിട്ട് ഹല്ലേലൂയ തൻ്റെ ഹല്ലേലൂയ കുറവ് നോക്കാതെ, തൻ്റെ ബലഹീനത നോക്കാതെ, പ്രതിസന്ധി നോക്കാതെ യേശുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അവൻ പ്രതികരിച്ചു. അവൻ ഒട്ടും ഹല്ലേലൂയ ചിന്തിച്ച് നിൽക്കാതെ പെട്ടെന്ന് അവൻ പ്രതി പ്രതികരിച്ചു. പെട്ടെന്ന് പ്രതികരിച്ചപ്പോൾ യേശുവും അവനു വേണ്ടി പെട്ടെന്ന് ഇതാ പെരി പ്രതി ഹല്ലേലൂയ തൻ്റെ അത്ഭുതങ്ങളെ ചെയ്തു എന്ന് വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തൊമ്പതാം വാക്യത്തിൽ നാം വായിക്കുന്നു, ഹല്ലേലൂയ അവൻ്റെ കൂടെ നടന്നവരെ അവനെ ശാസിച്ചു, മിണ്ടാതെ ഇരിക്കുക എന്ന് പറഞ്ഞു. അവനോ യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമേ എന്ന് ഹല്ലേലൂയ ഏറ്റവും അധികമായി നിലവിളിച്ചു. ഹല്ലേലൂയ ഏറ്റവും അധികമായി നിലവിളിച്ചു. തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ആവശ്യം വന്നപ്പോൾ എല്ലാവരും തന്നോട് മിണ്ടാതെ ഇരിക്കാൻ പറഞ്ഞിട്ട് അവൻ മിണ്ടാതെ ഇരുന്നില്ല. അവൻ വാ തുറന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. അവൻ വാ തുറന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുക മാത്രമല്ല, തൻ്റെ ശബ്ദം ഉയർത്തി യേശുവേ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് അത്യുച്ചത്തിൽ വിളിച്ചു എന്ന് വേദപുസ്തകം പറയുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലം നാം അങ്ങനെ റെസ്പോണ്ട് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. കർത്താവ് തൻ്റെ വചനത്തെ ക്ഷണത്തിൽ നിവർത്തിക്കുമെന്നുള്ള വേദപുസ്തക വചനം എത്ര ശക്തിയാണ്, എത്ര പ്രാഗൽഭ്യത്തോടെയാണ് യേശു കർത്താവ് നിവർത്തിച്ചത്. ഹല്ലേലൂയ. യേശു ആ കുരുടനെ ഹല്ലേലൂയ കാഴ്ച പ്രാപിക്കുന്നവനാക്കി മാറ്റി. ക്ഷണത്തിൽ അവൻ്റെ കണ്ണു തുറന്നു എന്ന് വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു. യേശുവിൻ്റെ ഒറ്റ വാക്കിന് അങ്ങനെ അത്ഭുതം സംഭവിക്കുന്നത്. തീർന്നില്ല. വീണ്ടും വേദപുസ്തകം വായിക്കുമ്പോൾ ലൂക്കോസ് സുവിശേഷത്തിലും മർക്കോസിൻ്റെ ലേഖനത്തിലും സുവിശേഷത്തിലും നാം വായിക്കുന്ന ഒരു കാര്യമുണ്ട്. പന്ത്രണ്ട് സംവത്സരമായി അല്ല രക്തസ്രാവം പ്രാപിച്ച ഒരു സ്ത്രീ, അവൾ വിശ്വാസത്തോടുകൂടെ ഹല്ലേലൂയ യേശുവിൻ്റെ പിന്നാലെ വന്നു. യേശുവിൻ്റെ പിന്നാലെ വന്നിട്ട് ഹല്ലേലൂയ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടു. വസ്ത്രത്തിൽ തൊട്ടപ്പോൾ ഹല്ലേലൂയ വേദപുസ്തകം പറയുന്നു, ഹല്ലേലൂയ ക്ഷണത്തിൽ അവളുടെ രക്തസ്രവം നിന്നു. ക്ഷണത്തിൽ അത്ഭുതം സംഭവിച്ചു. ക്ഷണത്തിൽ അത്ഭുതം സംഭവിച്ചെങ്കിൽ നമ്മുടെ കർത്താവിന് ഇന്ന് പകൽക്കാലവും നിങ്ങൾ വിളിക്കുമ്പോൾ തന്നെ ക്ഷണത്തിൽ അത്ഭുതം ചെയ്യാൻ സാധിക്കും. എത്ര എത്ര ഉദാഹരണങ്ങൾ, എത്ര എത്ര വേദപുസ്തക ചരിത്രങ്ങൾ നമ്മെ ബലപ്പെടുത്തും. ക്ഷണത്തിൽ കാര്യങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവം. പലപ്പോഴും നാം ചിലതിന് കാലതാമസം കാണുമ്പോൾ, ചിലത് സംഭവിക്കുവാൻ ചില ദിവസങ്ങൾ പറഞ്ഞ് നാം മനുഷ്യൻ്റെ മനസ്സിനെ സ്വാന്തനപ്പെടുത്താറുണ്ട്. നമ്മൾ പറയാറുണ്ട്, ഇത്ര പെട്ടെന്നൊന്നും കാര്യം സാധിക്കത്തില്ലെന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മെ തന്നെ നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിനെ നാം ഹല്ലേലൂയ അടക്കി വെക്കാറുണ്ട്. എന്നാൽ തിരുവചനത്തിൽ ഒത്തിരി സ്ഥലത്ത് നമുക്കിങ്ങനെ കാണാൻ സാധിക്കുന്നു, ക്ഷണത്തിൽ ദൈവം കാര്യങ്ങളെ സാധിപ്പിച്ചു. ക്ഷണത്തിൽ രക്തസ്രവം നിന്നു, ക്ഷണത്തിൽ കണ്ണു തുറന്നു, ക്ഷണത്തിൽ ഹല്ലേലൂയ അവള് കൂനിയായ സ്ത്രീ നിവർന്നു നിന്നു. ഇന്ന് ഇന്ന് സ്ഥാന ഇന്ന് ഈ പകൽക്കാലത്ത് നമുക്ക് അങ്ങനെ ഒന്ന് വിശ്വസിക്കാം. ഈ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കർത്താവേ, ക്ഷണത്തിൽ അത്ഭുതം ചെയ്യാൻ ദൈവത്തിന് സാധിക്കും. ക്ഷണത്തിൽ ഹല്ലേലൂയ കാര്യങ്ങളെ ക്രമീകരിക്കാൻ ദൈവത്തിന് സാധിക്കും. ആ ഹല്ലേലൂയ നമ്മുടെ കർത്താവിൻ്റെ കരം ഇന്നും കുറുകിയിട്ടില്ല. കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാ. ഹല്ലേലൂയ. കർത്താവ് ഇന്നും ഇന്നും അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാ. നമ്മുടെ കാര്യവും വ്യവഹാരവും ക്ഷണത്തിൽ ചെയ്യാൻ കർത്താവിന് സാധിക്കും. അവനൊരു കാര്യത്തിന് വേണ്ടി കാലങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അവന് മനസ്സുണ്ടെങ്കിൽ അവന് ചെയ്യാൻ സാധിക്കും. ഇന്ന് പകൽക്കാലം നമുക്കും വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കാം. കർത്താവെ, തിരുവചനം പറയുന്നു, കർത്താവ് തൻ്റെ വചനത്തെ ക്ഷണത്തിൽ നിവർത്തിക്കും. കർത്താവിൻ്റെ വചനത്തിന് അല്ലെങ്കിൽ കാലങ്ങൾ കാത്തിരിക്കേണ്ട, കാലങ്ങൾ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. അവന് ഇന്നും ചെയ്യാൻ പറ്റും, അവന് നാളെയും ചെയ്യാൻ പറ്റും. പ്രിയരെ, നിങ്ങളുടെ ആവശ്യം എപ്പോഴോ ആ ആവശ്യത്തിൻ്റെ നടുവിൽ ക്ഷണത്തിൽ കാര്യങ്ങളെ നടത്താൻ അവൻ സർവശക്തനായ ദൈവമാ, അവൻ മതിയായ ദൈവമാ. യേശുവിൻ്റെ നാമത്തെ വിളിക്കുമ്പോൾ, വിശ്വാസത്തോടുകൂടെ നാം സംസാരിക്കുമ്പോൾ, നാം വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളെ ചെയ്യുമ്പോൾ, ദൈവാത്മാവിനാൽ നാം ചലിക്കപ്പെടുമ്പോൾ ചില കാര്യങ്ങൾ ക്ഷണത്തിൽ ദൈവം നടത്തും. കർത്താവിൻ്റെ വചനത്തിന് അങ്ങനെ ശക്തിയുണ്ട്. ആ വചനം നമുക്ക് ധ്യാനിക്കാം, വചനപ്രകാരം നമുക്ക് പ്രാർത്ഥിക്കാം, വചനപ്രകാരം നമുക്ക് വിശ്വസിക്കാം. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.